Sagar Alias Risky, കേരളത്തിന്റെ തീരദേശ മേഖലയിലെ റിസ്ക് അസസ്മെന്റ്. അപ്പോൾ സാഗരം എന്ന മിത്രത്തെ നിങ്ങൾക്കറിയുമായിരിക്കും. ഇന്ന് നമുക്ക് സാഗരം എന്ന ശത്രുവിനെ പരിചയപ്പെടാം. ഓക്കെ, കുറച്ച് ദുരന്തം സംസാരിക്കാം. എൻ്റെ ടോപ്പിക്കിനെ ജസ്റ്റ് ഒന്ന് വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇതൊരു കുപ്പി, ഇതിൻ്റെ പൊസിഷൻ കൊണ്ടും ഇതിൻ്റെ ഒരു ആകൃതി കൊണ്ടും ഇവിടെ വെച്ചിട്ട് ഞാനൊന്ന് തട്ടിയാൽ ഇത് വീഴാൻ സാധ്യതയുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കോസ്റ്റൽ ഏരിയയിലെ ചില സ്ഥലങ്ങൾ അവിടുത്തെ ഒരു ഭൂപ്രകൃതി കൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സാമൂഹിക ചുറ്റുപാട് കൊണ്ടോ ഒരു ഹസാർഡ് വന്നാൽ ഇമ്പാക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ മേഖലകളാണ് എന്നുള്ളതിലേക്കൊരു എത്തിനോട്ടമാണ് എൻ്റെ സ്റ്റഡി എന്ന് പറയുന്നത്. സോ നമുക്കറിയാം കുറെ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലും ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഒരുന്നൂറോടുകൂടി കേരളത്തിലെ ചില തീരദേശ മേഖലകൾ വെള്ളത്തിനടിയിലാവും, കൊച്ചി പഴയ കൊച്ചി ആയിരിക്കില്ല. അതുപോലെ തന്നെ കേൾക്കുന്നതാണ് ഈ അടുത്ത് സൈക്ലോണിന്റെ ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഏതാ ഈ അടുത്ത് വന്ന സൈക്ലോൺ? സൈക്ലോൺ ഫെൻഗൽ, അതുപോലെ തന്നെ സൈക്ലോൺ ഓഖി, ഒരുപാട് ദുരന്തങ്ങൾ, അതുപോലെ തന്നെ തീരദേശത്ത് മണ്ണൊലിപ്പ് സംഭവിക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ദുരന്ത അവസ്ഥയാണ് അല്ലേ? ഒരു ദുരവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രണ്ട് തരത്തിലുണ്ട്. ഒന്നെന്ന് പറയുകയാണെങ്കിൽ അത് കോമ്പൗണ്ടിങ് ആയിട്ട് വരും, പിന്നെ കാസ്കേഡിങ് ആയിട്ട് വരും. കാസ്കേഡിംഗ് എന്ന് പറയുമ്പോൾ അതായത് ഒരു ദുരന്തം വേറൊരു ദുരന്തത്തിനെ ട്രിഗർ ചെയ്യുന്നു. ഇപ്പൊ ഒരു സൈക്ലോൺ ഉണ്ടായി എന്ന് വിചാരിക്കുക. ആ സൈക്ലോൺ കാരണം അവിടെ ഒരു ഫ്ലഡിങ് ഉണ്ടാവുന്നു. ഫ്ലഡിങ് വഴി അവിടെ ഇറോഷൻ വീണ്ടും അഗ്രവേറ്റ് ആവുന്നു. അതിനെയാണ് നമ്മൾ കാസ്കേഡിംഗ് എന്ന് പറയുക. വേറൊരു സംഭവ വികാസം എന്ന് പറയുന്നത് കോമ്പൗണ്ടിങ് ആണ്. അതായത് ഓൾറെഡി അവിടെ ഇറോഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഒപ്പം ഒരു സൈക്ലോൺ കൂടെ വന്നാൽ എന്തായിരിക്കും? ആളിക്കത്തും. അപ്പൊ നമുക്കത് അണയ്ക്കണം. അതിനുവേണ്ടി നമുക്കൊരു റിസ്ക് അസസ്മെന്റ് എന്നുള്ള ഒരു ടോപ്പിക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. റിസ്ക് അസസ്മെന്റ്, റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തോ ഒരു ഒരു നെഗറ്റീവ് കൊണോട്ടേഷൻ ഉണ്ട് അവിടെ അല്ലേ? ഒരു ഒരു സം കൈൻഡ് ഓഫ് ഹാം, ഒരു എന്തോ സംഭവം എന്തോ ഒന്ന് സംഭവിക്കാൻ പോവുകയാണ് എന്ന് എൻ്റെ മനസ്സ് പറയുന്നത്, ദ്രോണയിൽ തിലകൻ പറയുന്ന പോലെ ഒരു ഒരു സംതിങ് നെഗറ്റീവ്. അപ്പൊ നമുക്ക് ഈ റിസ്ക് അസസ്മെന്റ് വഴി ഏതൊക്കെ ഏരിയയിൽ എന്താ പറയുക അപകട സാധ്യതയുണ്ട്, അവിടെ നയപരമായിട്ട് എന്തൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് ദുരന്തങ്ങൾക്ക് ലോസ് ആൻഡ് ഡാമേജ് ഫണ്ടുകളൊക്കെ ഉണ്ട്. അത് പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ട് ഏതൊക്കെ സ്ഥലങ്ങളിൽ പ്രയോറിറ്റൈസ് ചെയ്യാമെന്ന് നമുക്ക് ഈ റിസ്ക് അസസ്മെന്റ്, ഈ മാപ്പിംഗ് ചെയ്യുന്നത് വഴി നമുക്ക് മനസ്സിലാകും. ഓൾറൈറ്റ്, സോ അപ്പൊ എൻ്റെ ടോപ്പിക്കിലോട്ട് കടക്കുമ്പോൾ അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. നമുക്ക് ഈ ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ നമുക്ക് വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, രണ്ടായിരത്തി പതിനെട്ടില് ഫ്ലഡ് ഉണ്ടായി, നമുക്കത് പ്രിവെന്റ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഒരിക്കലും അതിനെ തടയാൻ പറ്റില്ല, പക്ഷെ അതിന്റെ റിസ്ക് കുറയ്ക്കാൻ പറ്റും. ഓൾറൈറ്റ്, സോ അപ്പൊ നമ്മൾ ഞാൻ എൻ്റെ ടോപ്പിക്കിൽ ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ഹസാർഡ്സ് എല്ലാം മാപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഹസാർഡ്സ് മാപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പം തീരദേശ മേഖലയിൽ നിന്നുള്ള എത്ര പേരുണ്ട് ഇവിടെ? ആരുമില്ല. ഓൾറൈറ്റ്, ഓക്കെ, കുറച്ച് പേരുണ്ട്, ഫൈൻ. സോ എന്തൊക്കെ മെയിൻ ഹസാർഡ്സ് ആണ് അവിടെ ഉള്ളത്? തീരദേശ മേഖലയിൽ സൈക്ലോൺ വരാറുണ്ട്, തീരദേശത്തെ മണ്ണൊലിപ്പുണ്ട്, ഫ്ലഡിംഗ് ഉണ്ട്, പിന്നെ സമുദ്രനിരപ്പ് കൂടുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഹസാർഡ്സ് ഉണ്ടല്ലേ, ഒരു മൾട്ടി ഹസാർഡ് സിനാരിയോ ആണ് അവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ ആദ്യം അതെല്ലാം മാപ്പ് ചെയ്യുക. മാപ്പ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ഇപ്പൊ നമ്മൾ എടുക്കുകയാണെങ്കിൽ സീ ലെവൽ റൈസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൂൾസ് ഉണ്ട്. അതിലൊന്നാണ് ഇത് നാസയുടെ പ്രൊജക്ഷൻ ടൂളാണ്. ഇത് വെച്ചിട്ട് നമുക്ക് സീ ലെവൽ റൈസ് എത്ര ഉണ്ട് അവിടെ എന്നുള്ളത് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. അതുപോലെ തന്നെ എത്ര സൈക്ലോൺസ് അതിലേക്ക് കടന്നു പോയിട്ടുണ്ട്, എത്ര അടുത്താണ് നിങ്ങൾ ആ സൈക്ലോൺ ഉള്ള സ്ഥലത്ത് നിന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സൈക്ലോണിന്റെ സ്പീഡ് എത്രയാണെന്നൊക്കെ നമുക്ക് റിമോട്ട് സെൻസിങ് വഴി മാപ്പ് ചെയ്യാൻ പറ്റും. പിന്നെയാണ് തീരദേശത്തെ മണ്ണൊലിപ്പ് എന്ന് പറയുന്നത്. അതായത് ഈ കര എടുക്കുക, കടൽ കര എടുക്കുക എന്ന് പറയില്ലേ, അപ്പൊ എത്ര ആ ഷോർ ലൈൻ, ആ തീ ആ തീരം എത്ര മാറിയിട്ടുണ്ടെന്ന് നമുക്ക് മാപ്പ് ചെയ്യാം. അത് നമുക്ക് ഈ റിമോട്ട് സെൻസിങ് വഴി മാപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പൊ രണ്ടായിരത്തിൽ ഇത്രയായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായിപ്പോ എത്ര ചേഞ്ച് ചെയ്തു എന്ന് നമുക്ക് മാപ്പ് ചെയ്യാൻ പറ്റും. അത് ഈ റിമോട്ട് സെൻസിങ് വഴി നമുക്കത് മാപ്പ് ചെയ്യാം. അപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ടെങ്കിൽ, ഒരുപാട് കര കടൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അതൊരു ഹസാർഡ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അതും നമ്മൾ മാപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ സൈക്ലോൺ ഫ്ലഡിങ്, സ്റ്റോം സർജ് കൊണ്ടുള്ള ഫ്ലഡിങ്, കോസ്റ്റൽ ഫ്ലഡിങ്, എത്ര ഏരിയ അവിടെ ഫ്ലഡഡ് ആയിട്ടുണ്ട് എന്ന് നമ്മൾ മാപ്പ് ചെയ്യും. അതാണ് അടുത്ത ഹസാർഡ്. ഇനി വേറെ ഏതൊക്കെ ഹസാർഡാ ഉള്ളത്? ഓൾറൈറ്റ്, അപ്പൊ ഈ ഈ ഹസാർഡുകളെല്ലാം നമ്മൾ മാപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു ഹസാർഡ് ഹോട്ട്സ്പോട്ട് കിട്ടും. ഓക്കെ, ഏതൊക്കെ ഏരിയയിലാണ് കൂടുതൽ ഹസാർഡ് ഉള്ളത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഹസാർഡിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു ഒരു അന്തരീക്ഷം, ഒരു എൻവിറോൺമെന്റ്. അതിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ എത്ര ചെരിഞ്ഞിട്ടാണ്, ഇപ്പം അധികം ചെരിയാത്ത സ്ഥലമാണെങ്കിൽ, സ്ലോപ്പ് ഇച്ചിരി കുറവുള്ളതാണെങ്കിൽ അവിടെ കൂടുതൽ ഫ്ലഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ഭൂപ്രകൃതി എങ്ങനെയാണെന്നൊക്കെ നോക്കും. അതായത് ഇപ്പൊ ഭയങ്കര റോക്കി ആയിട്ടുള്ള ക്ലിഫ് ഉള്ള ഏരിയ ആണെങ്കിൽ അവിടെ ഇറോഷൻ സംഭവിക്കാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഭയങ്കര ഫ്രജൈൽ ആയിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിൽ അവിടെ ദുരന്തങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ ആ ഒരു എൻവിറോൺമെന്റ് കൂടെ നോക്കിയിട്ട് ഒരു ഹസാർഡ് ഹോട്ട്സ്പോട്ട് കിട്ടും നമുക്ക്, എവിടേക്കാണ് കൂടുതൽ ഹസാർഡ് ഉണ്ടാവാൻ സാധ്യത ഉള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് കിട്ടും. ഇനി അടുത്തത്, ഈ ഒരു ഹസാർഡ് മാത്രം ഉണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം അവിടെ ഒരു റിസ്കോ ഇമ്പാക്റ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഹസാർഡ് കൊണ്ട് മാത്രം ഒരു ഇമ്പാക്ട് ഉണ്ടാവുമോ? That's my question. അതായത് ഇപ്പൊ ഞാൻ ഈ കുപ്പി എടുത്ത് ഇങ്ങോട്ട് എറിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പക്ഷെ ഞാൻ അങ്ങോട്ട് എറിഞ്ഞാലോ നിങ്ങൾ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇമ്പാക്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അടുത്തതാണ് exposed elements, elements at risk. എന്തൊക്കെ എലമെന്റ്സ് ആണ് അവിടെ റിസ്ക് ആയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കും. അപ്പൊ ഒരു ദുരന്തം ഉണ്ടാവുമ്പോൾ എന്തിനൊക്കെ എഫക്ട് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ പറയൂ. യെസ്, മത്സ്യത്തൊഴിലാളികൾ, അവിടെ താമസിക്കുന്ന ആളുകൾ, മത്സ്യത്തൊഴിൽ പാർപ്പിടം, ബിൽഡിങ്സ്, എക്സാക്ട്ലി. യെസ്, ഇപ്പൊ ഞാൻ സെക്ടർ വൈസ് നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ടൂറിസം മേഖലയിലാണെങ്കിൽ ഇപ്പൊ ടൂറിസ്റ്റുകൾ, ടൂറിസ്റ്റ് ഡെൻസിറ്റി അവിടെ എത്രയുണ്ട്, ഇപ്പം ഫിഷറീസ് അഗ്രികൾച്ചർ ആണെങ്കിൽ എത്ര അഗ്രികൾച്ചറൽ ഏരിയ അവിടെ ഉണ്ട്, അപ്പോൾ അതുപോലെ തന്നെ എത്ര ആളുകളുണ്ട്, എത്ര ബിൽഡിംഗ് ഉണ്ട്, അതിന് നമുക്ക് land use land cover mapping ചെയ്യാം. അതുപോലെ തന്നെ ഓരോ റിപ്പോർട്ടുകൾ എടുത്ത് പോപ്പുലേഷൻ ഡെൻസിറ്റി, ഇതിപ്പോൾ ലാൻഡ് യൂസ് ലാൻഡ് കവർ ആണ്, എത്ര ബിൽഡിങ്സ് ഉണ്ട്, എന്തൊക്കെ ഏരിയയിലാണ് കൃഷി എന്നുള്ളതൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ യെസ്, അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് അതും കൂടെ ഒരു മാറ്റർ ആണ്. നമ്മൾ റിസ്ക് അനലൈസ് ചെയ്യുമ്പോൾ എന്തൊക്കെ എലമെന്റ്സ് ആണ് അറ്റ് റിസ്ക് എന്നുള്ളതും കൂടെ നമ്മൾ നോക്കണം. ഇനി അടുത്തത്, ഇതാരെങ്കിലും നിർത്തി വെക്കോ, ഞാനൊരു ചിത്രം കാണിക്കാം. ഇത് കണ്ടതായി ഓർക്കുന്നോ നിങ്ങൾ? ഇത് ഏതെങ്കിലും സിനിമയിൽ ഈ ഒരു രംഗം? എക്സാക്ട്ലി ടൈറ്റാനിക്കിലൊരു സീനാണ്. ഇതിൽ എന്താ പറയുന്നത് ഇവര്? വിമൻ ആൻഡ് ചിൽഡ്രൻ ഫസ്റ്റ് എന്ന്. അതായത് ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ എല്ലാവരും ഈക്വലി വൾണറബിൾ ആയിരിക്കില്ല. ചിലര് കൂടുതൽ വൾണറബിൾ ആയിരിക്കും, ചിലര് കുറച്ച് വൾണറബിൾ ആയിരിക്കും. അപ്പൊ നമ്മൾ അതും കൂടെ നോക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം പൈസ കൂടുതലുള്ള കൂടുതൽ പൈസ ഉള്ള ആൾക്കാർക്ക് ഇതിന്റെ ഇമ്പാക്ട് നാവിഗേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും, പൈസക്കാർക്ക് എന്താവാലോ. അതുപോലെ തന്നെ എന്താ ചിൽഡ്രൻ, കുട്ടികളാണെങ്കിൽ അവർക്ക് അവർക്കും ഇതിന്റെ വൾണറബിലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. അതുപോലെ വിഷ്വലി ഇമ്പയർഡ്, നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് സിനിമയിൽ ഇന്ദ്രൻസ് എന്ന കഥാപാത്രത്തെ ഓർക്കുന്നോ? യെസ്, അപ്പോൾ അവർ വൾണറബിൾ ആണ് because they are visually impaired. അപ്പം ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ they are vulnerable. So ആ ഒരു വൾണറബിൾ പോപ്പുലേഷനെ നമ്മൾ മാപ്പ് ചെയ്യും, വൾണർ വൾണറബിലിറ്റി സിനാരിയും കൂടെ നമ്മൾ നോക്കും. അതുപോലെ തന്നെ mitigating coping capacity, mitigating capacity എന്നൊക്കെ പറയുന്നത്, നമുക്കിപ്പം നല്ലൊരു ഗവൺമെന്റ് മെഷീനറി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സോഷ്യൽ നെറ്റ്വർക്ക്, ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡ് ഉണ്ടായ സമയത്ത് നമ്മൾ നന്മയുള്ള ലോകം എന്നൊക്കെ പറഞ്ഞ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടതല്ലേ എല്ലാവരൊക്കെ. കാരണം നമ്മുടെ ഒരു സോഷ്യൽ നെറ്റ്വർക്കിങ്, നമ്മുടെ ഒരു N G Os, youth club എല്ലാം ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പൊ നമ്മൾ ആ കോപ്പിംഗ് കപ്പാസിറ്റി എത്രയുണ്ടെന്നും കൂടെ മാപ്പ് ചെയ്യും. അപ്പൊ നമുക്ക് ഇതെല്ലാം നോക്കിയിട്ട്, അതായത് ഹസാർഡ്, എക്സ്പോസ്ഡ് എലമെന്റ്സ്, വൾണറബിലിറ്റി, ഇതെല്ലാം നോക്കി കഴിഞ്ഞിട്ട് ഒരു റിസ്ക് മാപ്പ് കിട്ടും. അതിൽ നിന്ന് ഏറ്റവും റിസ്ക് ഉള്ള ഏരിയ ഏതാണ്, ഏറ്റവും റിസ്ക് കുറഞ്ഞ ഏരിയ ഏതാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ ഈ ഭയങ്കര റിസ്ക് ഉള്ള ഏരിയയിൽ നമ്മൾ ലോക്കൽ ഗ്രൗണ്ട് ലെവലിൽ ചെന്നിട്ട് അവിടുത്തെ ഒരു ലോക്കൽ ഇൻസൈറ്റ്സ് ഒക്കെ നേടും. അതിപ്പം അവിടുത്തെ ആൾക്കാരായിട്ട് സംസാരിച്ചിട്ട്, അവിടുത്തെ ഗവൺമെന്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ട് സംസാരിച്ചിട്ട്, ഫിഷർ ഫോക്സ്, അഗ്രികൾച്ചർ, അതുപോലെ women, youth club, N G O ആയിട്ട് സംസാരിച്ചിട്ട് നമുക്ക് അവിടുത്തെ ഒരു ലോക്കൽ ഇൻസൈറ്റ്സ് കിട്ടും. അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്, അതിന്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഹസാർഡ്സ്, അത് നമ്മൾ ഫസ്റ്റ് നോക്കും. പിന്നെ അവിടുത്തെ എക്സ്പോസ്ഡ് എലമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കും. അവിടുത്തെ വൾണറബിലിറ്റി സിനാരിയോ എന്താണെന്ന് നോക്കും. ഒരു കൈ കൂടെ വേണമായിരുന്നു. ഇനി ലോക്കൽ ഇൻസൈറ്റ്സ്, അപ്പോഴാണ് ഈ പസിൽ ഫുൾ ആവുന്നത്. ഒരു കംപ്ലീറ്റ് പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ട് we need all this. So ഇതാണ് ഞാൻ വിഭാവനം ചെയ്യുന്ന എന്റെ കിനാശ്ശേരി. നന്ദി, നമസ്കാരം.